ഭക്ഷണപ്രിയരിൽ കുറച്ചു പേർക്ക് വളരെ ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് ബിരിയാണി, ഫ്രൈഡ് റൈസ്, ആ ഗ്രൂപ്പിലുള്ള അല്ലെ ആ സെഗ്മെന്റിലുള്ള പല ഭക്ഷണങ്ങളും. ഞാനും പലപ്പോഴും എൻ്റെ അമ്മ ചെയ്യുന്ന ചില പാചകങ്ങളിൽ നിന്നും ഇതുപോലെയൊക്കെയുള്ള റെസിപ്പികൾ ശ്രദ്ധിച്ചു വെക്കാറുണ്ടായിരുന്നു. അതിലൊരു പാചകമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് അത് കഴിക്കുന്നതുമായി നിങ്ങളോട് സംവദിക്കുന്നത്. സൗണ്ടും വെട്ടവും ഒക്കെ അല്പം കുറവാണ്, അത് സഹിക്കുക. അങ്ങനെ ഞാൻ സംവദിക്കുന്നത് ഈ പാചകത്തിൻ്റെ രുചികളാണ്. ഇതിൻ്റെ ക്രിയേഷൻ, രൂപീകരണത്തിൻ്റെ വീഡിയോ താമസിയാതെ ഞാൻ വിടുന്നതാണ്. തീർച്ചയായിട്ടും നമുക്കതിൽ കൂടി വീണ്ടും കൂടുതൽ കാര്യങ്ങൾ പറയാം. അപ്പോൾ നമ്മുടെ പാചകമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ പാചകം ഓരോ നാട്ടുകളിലും വ്യത്യസ്ത രീതിയിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകളിലൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടറിയാം, എല്ലാം നല്ല ഒന്നിനൊന്നേഴ വിട്ട് കിടക്കുന്നു. അതിനോടൊപ്പം തന്നെ ഏറ്റവും നല്ല റൈസാണ് നമ്മൾ ഈ വീട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുന്നതാണ്, വീട്ടുകാരെല്ലാം കഴിക്കുന്നതാണ്, ഏറ്റവും രുചികരമായിരിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ സാധാരണ ഞാൻ ഈ സദ്യകളിലൊന്നും പോയാൽ ഈ ഇതിനോടൊന്നും വലിയൊരു ഭ്രമമില്ല. അപ്പം എനിക്ക് ചോറായി കൂടുതൽ കൊണ്ടുവന്നത്. അപ്പം വീട്ടുകളിലാണ്, വീട്ടിൽ വെക്കുമ്പോൾ മാത്രമാണ് ഞാൻ കൂടുതലും ഈ ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒക്കെ കഴിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ രുചി ഒന്ന് നോക്കാം. ഞാൻ ഇവിടെ സലാഡ് ആദ്യം കഴിക്കും. കാരണം സലാഡ് കഴിച്ചിട്ട് നമ്മൾ ഈ നെയ്യും എണ്ണയും ഒക്കെ ചേർന്നത് കഴിക്കാം, അപ്പോൾ ചുരുക്കത്തില്ല. പിന്നെ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ ഇച്ചിരി ചാറെടുത്തു. അപ്പം നമ്മൾ പാചകം ചെയ്ത രീതിയിലൊക്കെ നിങ്ങൾ കണ്ടല്ലോ, കറികളൊക്കെ ഉണ്ടാക്കിയേക്കുന്നതല്ലോ. ഇതൊക്കെ നമ്മുടെ വീട്ടുകളിൽ തന്നെ എപ്പോഴേലും അവധിയോ എന്തെങ്കിലും ഒരു വിശേഷ ദിവസമോ ഒക്കെയാണ് നമ്മൾ ഇതുപോലുള്ള പാചകങ്ങൾ ചെയ്യുന്നത്. നല്ല മുന്തിരിങ്ങയുടെയും ക്രിസ്മസ് ഇത് പറങ്ങാണ്ടി പരിപ്പിൻ്റെയും അതിനോടൊപ്പം തന്നെ ചിക്കൻ കറി, വളരെ നല്ല ചിക്കൻ കറിയാണ്. അതുപോലെ ചിക്കൻ വറുത്തത്, മസാലകളൊക്കെ നിങ്ങൾ കാണുമ്പോൾ അറിയാം നല്ല രുചിയാണ്. അതിനൊപ്പം നല്ല മണവുമാണ്. അതുപോലെ നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടി നല്ല തോന്നിയിരിക്കും. സലാഡ് നമ്മൾ കഴിക്കുമ്പോൾ സലാഡ് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോണം. സലാഡ് കഴിക്കുന്നത് നമ്മൾ കുറവ് വരുത്തരുത്. കാരണം സലാഡ് കഴിക്കുന്നത് നമ്മൾ കുറവ് വരുത്തിയാൽ നമുക്ക് ദഹന പ്രക്രിയയെ ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ സദ്യക്കൊക്കെ പോകുമ്പോൾ ഈ സ്പീഡിലല്ല കഴിക്കുന്നത്, ഇച്ചിരി സ്പീഡ് കൂട്ടി കഴിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഒന്നാം പന്തിക്കായിരിക്കുന്നെങ്കിൽ അവൻ്റെ കഷ്ടകാലമാണ്. ഈ ബിരിയാണി ഒക്കെ കഴിക്കുന്നവരെ കണ്ടാൽ അറിയാം, വളരെ വേഗമാണ് കഴിച്ചു മാറുന്നത്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ആസ്വദിച്ച് കഴിക്കാം. അതുപോലെ നമുക്ക് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയലും നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അപ്പം ഈ പാചകത്തിന്റെ ഏകദേശം അവസാനം വരെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിന്റെ പ്രിപ്പറേഷൻ രീതി. വളരെ ചില ദൈർഘ്യം എടുക്കുമെങ്കിലും എല്ലാം നാച്ചുറൽ റെസിപ്പീസാണ് ഉപയോഗിക്കുന്നത്. ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. വളരെ നമ്മുടെ വീട്ടുകളിൽ തന്നെയുള്ള പാചകമായതുകൊണ്ട് അതിന് ദോഷമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് കറുവപ്പട്ടയാണ്.
നിങ്ങൾ വല്ലപ്പോഴൊക്കെ ഇത് ട്രൈ ചെയ്യുക. എന്നും ട്രൈ ചെയ്യാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ കുക്കിംഗ് രീതി അല്പം നമ്മൾ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി നല്ല രീതിയിൽ ചെയ്യുമ്പോൾ സമയമെടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ദിവസം നിങ്ങളെയും ഇതൊക്കെ ഉണ്ടാക്കാൻ ഞാൻ പ്രേരിപ്പിക്കുന്നു. സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിക്കുക. ഏകദേശം എൻ്റെ ഈ വീഡിയോ കാണുന്ന 75-ന് മേളിൽ പെർസെൻറ്റേജ് ആൾക്കാർ ഇത് കഴിക്കുന്നതെന്ന് ഞാൻ ഉറപ്പിക്കുന്നു. അപ്പോൾ ഞാൻ കാണിക്കുന്നത് വലിയ പുതുമയൊന്നുമില്ല. എൻ്റെ വീട്ടിലെ ഒരു ദിവസത്തെ ഒരു വിശേഷ ദിവസത്തെ ആഘോഷമായി കരുതുക. പക്ഷെ പ്രത്യേകിച്ച് വിശേഷ ദിവസമൊന്നും അല്ല ഇന്ന്. നമുക്കെന്തായാലും വിശേഷ ദിവസം ഉണ്ട്, അന്നത്തെ പ്രോഗ്രാം എന്തെങ്കിലും തിരക്കുണ്ടെങ്കിൽ മാറ്റി വെക്കും. അത് നമ്മൾ വേറൊരു ദിവസം പ്ലാൻ ചെയ്ത് നടത്തും. അപ്പം അങ്ങനെ തിരക്കുള്ളൊരു ദിവസം ആയിരുന്നു ഒരു വിശേഷ അവസരം. അപ്പൊ ആ ദിവസം മാറ്റി നമ്മൾ വേറൊരു ദിവസത്തേക്ക് ആ പ്രോഗ്രാം വെച്ചു. അത് ഞായറാഴ്ച തിരഞ്ഞെടുത്തു. അപ്പൊ അന്ന് തിരക്കുകൾ കുറവായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഇതൊക്കെ വെക്കുക. അതുപോലെ ഇപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങളുടെ വീട്ടിലൊക്കെ വെക്കുന്ന രീതികളും എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ഇത് വെച്ച് നോക്കുമ്പോൾ അറിയാം ഞാൻ പറയുന്നതിനേക്കാളും ഇതിന് രുചിയുണ്ടോ എന്ന്. തീർച്ചയായിട്ടും.